പോകുന്നത്.
ഇല്ല, നിറത്തിന് അത്യ ആവശ്യമുണ്ടോ അത് അത്യാവശ്യമാണോ എന്നുള്ളത് അനാവശ്യമാണോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. എന്റെ സ്വന്തം അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ Mohiniyattam ചെയ്യുന്ന ഒരു കുട്ടി ആണായാലും പെണ്ണായാലും ഒരു മോഹിനിയായിരിക്കും. ഒരിക്കലും മോഹൻ മോഹനൻ Mohiniyattam കളിച്ചാൽ ശരിയാവൂല്ലോ. Mohiniyattam എന്ന പേര് തന്നെ. അപ്പൊ ഒരു മോഹിനിയാകുമ്പോ അത്യാവശ്യം സൗന്ദര്യമൊക്കെ വേണം. ഒരു പിന്നെ
മാഡം മാഡം
കലയിലെ കലയിലെ ലിംഗവിവേചനം കാണിക്കുന്നത് ശരിയാണ്.
ഈ മാഡം മാഡം അതിനകത്ത് പറയുന്നത് മിനിമം നിറമെങ്കിലും വേണം.
വേണം
അപ്പൊ നിറമാണോ ഈ സൗന്ദര്യം?
ഉണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഞങ്ങളെ ഞങ്ങളെ പോലുള്ളവർ എന്താ സൗന്ദര്യ മത്സരത്തിന് പോകാത്തെ? അതിന് അത്യാവശ്യം സൗന്ദര്യം നിറമൊക്കെ ഉണ്ട്. തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഈ കല കല
ഏ ഞാൻ ഇന്നെ പിന്നെ നിങ്ങൾ എത്ര ചാനലുകാർ വന്നാലും ഞാൻ എൻ്റെ ഇതിനകത്ത് നില ഉറപ്പിച്ച് നിൽക്കുന്ന ആളാ.
സൗന്ദര്യം കറുപ്പിന് സൗന്ദര്യം ഇല്ലാന്നോ മാഡം?
കല അല്ല, ആ അതുകൊണ്ടാ ചോദിക്കുന്നത്.
കാര്യം എന്താന്ന് വെച്ചാല് ഞാൻ എൻ്റെ ഒരു വ്യൂവില് ഞാൻ ഒരു മോഹിനിയാട്ടത്തിന് ഒരു കുട്ടി പഠിക്കാൻ വന്നാല് ആ കുട്ടി വിചാരവും വിചാരവും തമ്മിൽ തിരിച്ചറിയുന്ന ഒരു കുട്ടിയായിരിക്കണം ഒന്നാമത്തെ കാര്യം. അപ്പൊ എൽ പി സെക്ഷൻ ഇപ്പൊ നമ്മുടെ യുവജനോത്സവത്തിൽ നിന്ന് നമ്മുടെ എൽ പി സെക്ഷൻ Mohiniyattam എന്തുകൊണ്ട് എടുത്തു കളഞ്ഞു? കുട്ടികൾക്ക് അതിനെ അതിനെ കൊണ്ട് പറ്റൂല. വികാരവും വിചാരവും നമ്മൾ തിരിച്ചറിഞ്ഞാൽ തന്നെ Mohiniyattam കളിക്കാൻ പറ്റുള്ളൂ. യു പി
നമ്മൾ ചോദിക്കുന്നത് ഒറ്റ കാര്യമേ ഉള്ളൂ, കലയ്ക്ക് അടിസ്ഥാനം കലയ്ക്ക് കലയ്ക്ക് അടിസ്ഥാനം നിറമാണോ?
നിങ്ങൾ ഒരാൾ ചോദിക്ക്, ആ കളിക്കാൻ പാടില്ല എന്നൊന്നുമില്ല. അത് പെൺകുട്ടികളാണെങ്കിൽ കുഴപ്പമില്ല, ആൺകുട്ടികളാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ കുറച്ച് സൗന്ദര്യം വേണമെന്ന് തന്നെയാണ് മോഹിനിയാട്ടത്തിന്.
കല
അതിന് ഞാൻ ചോദിക്കട്ടെ, എസ് ഓർ വൈ, ഞാൻ പൊതു ഒരു അഭിപ്രായ പറഞ്ഞു,
മേഡം
അല്ല, ഞാൻ ഒരേ ഒരു സംശയം ചോദിക്കുകയാണ്.
എന്റെ എന്റെ അഭി സ്വന്തം അഭിപ്രായ. ഇപ്പൊ ഒരുപാട് ആർട്ടിസ്റ്റുകൾ നമ്മുടെ ഈ കേരളത്തിലും ലോകത്തിലും ഇന്ത്യയിലൊക്കെ ഉണ്ട്. ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ കാണുമായിരിക്കും. അപ്പൊ അവരുടെ ചിലരുടെ അഭിപ്രായത്തിൽ അവർക്ക് കറുത്ത പയ്യൻ കളിച്ചാലും പെണ്ണ് കളിച്ചാലും അവർക്ക് വിരോധമില്ലെങ്കിൽ അവർ കൊണ്ടു നടന്നോട്ടെ. ഞാൻ എന്റെ അഭിപ്രായമല്ലേ പറഞ്ഞേ?
മേഡം ഈ വ്യക്തിപരമായിട്ട് ആരും പറ
വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് ചാനലാണ് റിപ്പോർട്ടർ? ഒരു വിരോധമില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എടുത്തോണ്ട് വാ.
ഒറ്റ കാര്യം വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ട് പേര് പറഞ്ഞിട്ടില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട്
ആ ഇല്ല.
ആറ്
അയാളുടെ ചുവടുകൾ, അയാൾ കാല് കവച്ചു വെക്കുന്നു, അയാൾ അയാൾ ആരാണ് അയാൾ, ഒരു പിൻ പോയിന്റ് ചെയ്ത് പറയുന്നുണ്ടല്ലോ. അപ്പൊ വ്യക്തി
അയ്യോ എന്റെ പൊന്ന് റിപ്പോർട്ടറെ, അയാൾ ആരും ആയിക്കോട്ടെ, നിങ്ങൾ എന്തിനാ അത് അറിയുന്നേ? ഏതോ ഒരാളെന്ന് വിചാരിച്ചോളൂ, ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല.
അല്ല
നിങ്ങൾ
പേര് പറഞ്ഞില്ല,
പറഞ്ഞ കാര്യമാണ്
എന്തിനാ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കണ എന്തിനാ? ഇപ്പൊ എന്താ കാര്യം?
അല്ല ഒരു
വ്യക്തിപരമായിട്ട് അതിനകത്ത് അധിക്ഷേപിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ജാതി പറഞ്ഞിട്ടില്ല, മതം പറഞ്ഞിട്ടില്ല.
മാഡം,
കാല് കവച്ചു വെച്ച് തന്നെ Mohiniyattam കളിക്കുന്നേ
മാഡം.
അതെ, അതൊരു പുരുഷൻ
അത് മാഡം തന്നെ
ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല,
കളിക്കും.
വർണ്ണവെറിയാണ് പറഞ്ഞത്.
പറഞ്ഞിട്ടില്ല.
ആളുകളെ പറഞ്ഞിട്ടില്ല.
ആ
ഈ കലയ്ക്ക് കലയ്ക്ക് ഇങ്ങനെ ഒരു
കറുത്ത ആളുകൾ അല്ല,
കലയ്ക്ക്
കാര്യം പറയേണ്ട കാര്യമുണ്ടോ?
പെറ്റ തള്ള സഹിക്കൂ,
ഏ
ആ പെട്ട തള്ള സഹിക്കോ എന്നുള്ള
പെറ്റ തള്ള സഹിക്കൂ.
ഇല്ല, കൊള്ളൂല്ലാതെ വരുമ്പോ പെട്ടെന്നുള്ള സഹിക്കില്ല. ഏതോ കുട്ടി കുട്ടികളെ മത്സരിച്ചിട്ടേ ഒരു ഒരു കുട്ടികൾ മത്സരിച്ചിട്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ആ കുട്ടീനെ എത്രയോ അമ്മമാര് ചീത്ത വിളിക്കണത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരാൾ പെറ്റ തള്ള സഹിക്കൂല എന്ന് താങ്കൾ എങ്ങനെയാണ് പറയാൻ കഴിയുന്നത്?
നീ എന്തോന്നാ അടി കാണിച്ച്, എന്തോന്നാ കാണിച്ചെന്ന്
അതുകൊണ്ട് മാഡം
അല്ല ഞാൻ
ചോദിക്കുന്നുണ്ടല്ലോ.
വേറൊരാളെ കുട്ടീനെ ആ പെറ്റ സഹിക്കാൻ ആ എന്ന്
ഏ ഏതോ ആയിക്കോട്ടെ, പെറ്റതുള്ള സഹിക്കില്ല എന്നല്ല,
മേഡം പറയുന്നത്.
പറയാൻ
ഇതെന്തൊരു പാട്. ഞാൻ എന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞെന്ന്.
ആ
അല്ല മാഡം ഒരു
ഏ
മേഡം ഒരു കാര്യം ചോദിക്കട്ടെ,
കലാകാരി,
ഞാൻ നിങ്ങള്
ഈ
മാഡം ഒരു കലാ
നിങ്ങൾക്ക് ഇത്ര ആ
മോഹിനിയാട്ട മോഹിനിയാട്ടത്തിന് വരുന്നവർ മോഹിനിയാകണമെന്നൊരു അഭിപ്രായം ഉണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞോണ്ടുണ്ട്.
ആ ഈ പല ആൾക്കാർക്കും അതില്ല എന്ന് പറയുന്നു.
ആ
Mohiniyattam നടത്തുന്ന മേഡം സുന്ദരിയാണ് മോഹിനിയാണെന്ന് മേഡത്തിന് അഭിപ്രായമുണ്ടോ? അത് മേഡം തീരുമാനിച്ചാൽ മതിയോ?
അല്ല, ഞാൻ ഇപ്പൊ അറുപത്താറ് വയസ്സായിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെനിക്ക് മതി. ഞാൻ റിപ്പോ റിപ്പോർട്ടറുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട.
അല്ല, അത് മേഡം തന്നെ തീരുമാനിച്ചാൽ മതി.
അതുപോലെയാണ്
അതുപോലെ തന്നെ മറ്റുള്ളവർ
ആയിക്കോട്ടെ, നിങ്ങൾ
അതുപോലെ
മറ്റുള്ളവർക്ക് സൗന്ദര്യമുണ്ടെന്ന് അവരെ തികഞ്ഞ ബോധ്യമുണ്ടല്ലോ.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ഈ ചാനലുകാരെ വീടുകളിലെ വല്ല പയ്യന്മാരെ പെൺകുട്ടികളെ നിങ്ങൾക്ക് പൊള്ളണ രീതിയിൽ ഞാൻ വല്ലതും പറഞ്ഞാ?
അല്ല,
അല്ല, മനുഷ്യനെ
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെ
അങ്ങനെയല്ല,
മനുഷ്യനെ കുറിച്ച് മനുഷ്യനെ
സംബന്ധിച്ച്
വേറൊരു വേറൊരു മനുഷ്യനെ
കുറിച്ച് പറഞ്ഞിട്ടോ?
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഇത് കിട്ടണം നിങ്ങൾക്ക്.
അധിക്ഷേപിക്കുന്ന തരത്തിൽ താങ്കൾ പറഞ്ഞിട്ട്
അല്ലാണ്ട്
അങ്ങനെയല്ല മാഡം,
അല്ല, അ- അങ്ങനെ ഒരിക്കലല്ല, ഒരിക്കലല്ല,
ആണാണ് നിങ്ങളെ
മാഡം ഒരു
ഒരിക്കലല്ല.
സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു
കലാകാരിയാണ്.
മാഡം നമ്മളാരും മാഡം
പ്രോഗ്രാം.
മാഡം
ആ
പറഞ്ഞു അത് അങ്ങേയറ്റം ഒരു വംശവെറിയുള്ള പരാമർശമാണ്.
ഒരിക്കലും ഇല്ല. ഞാനും ചോദിക്കട്ടെ, കോടതിക്കായാലും പോലീസ് സ്റ്റേഷനിൽ എവിടെയായാലും എന്താ തെളിവല്ലേ വേണ്ടേ?
അത് അതെങ്ങനെ മാഡം എന്താണ് മാഡം പറഞ്ഞ വാക്കുകളാണ് തെളിവ്.
തെളിവല്ലേ വേണ്ടേ? എന്ത് തെളിവ്? ആ വ്യക്തികളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ, ഏ പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
മാഡം കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് ഒരാളെ പറയുക, അയാളെ കളിക്കുന്നു എന്ന് പറയുക,
ഞാനില്ല. അല്ല അല്ല, നിങ്ങളെ നിങ്ങൾ ഈ പറഞ്ഞ വ്യക്തിയുടെ കൂടെ നിങ്ങളെല്ലാരും കൂടെ അങ്ങോട്ട് കൂടിക്കോളൂ, ഒരു വിരോധമില്ല.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ കൂടിയാലേ പറ്റൂ.
ഏ കൂടിക്കോളൂ, ഒരു വിരോധമില്ലെന്ന്.
ആ ആ കൂടും അത്
ആയിക്കോട്ടെ,
അല്ല, മാഡം
മാഡം
മേഡം
കൂടിക്കോളൂ.
മാഡം ഒരു കലാകാരൻ.
മേഡം ഒരു
നാളെ
മാഡം
ആ
കലാകാരിയായി പോലും ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് മേഡത്തോടൊപ്പം പ്രവർത്തിക്കുന്ന ആളുകൾ പറയുന്നത്.
മാഡത്തിനെതിരെ വംശീയമായി വേറെ ആരെങ്കിലും പറഞ്ഞാൽ മാഡത്തിന് പ്രതിക്കും.
ഈ Kalamandalam എന്നുള്ള ടൈറ്റിൽ പോലും എടുത്ത് കളയണമെന്നൊരു ആവശ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്.
അതെ, ആയിക്കോട്ടെ. പിന്നെ അതെടുത്ത് കളയാൻ ആരെ കൊണ്ട് സഹായിക്കില്ല. ഞാൻ അവിടെ കഷ്ടപ്പെട്ടുണ്ടാക്കി എടുത്തിട്ടാ ഞാൻ
അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് മറ്റുള്ളവരും, അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്
അതുപോലെ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ
ആയിക്കോട്ടെ. ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ വല്ലവരും പേര് പറഞ്ഞോ?
മറ്റുള്ളവരും.
അത് പറയാ നിങ്ങൾ. എനിക്ക് അത് തന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളൂ.
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ എന്നുള്ളതല്ല.
ഞാൻ പേര് പറഞ്ഞ് പറഞ്ഞിട്ടില്ല. ഇത് പിന്നെ ആ
പേര് പറയാൻ ഒന്നോ രണ്ടോ
പേര്
മാഡം. ഞാൻ നാളെ പറയാണ് കേരള മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രി pinarayi vijayan
കലാകാരന്മാരല്ലല്ലോ കേരളത്തിലുള്ളത്, പല തരത്തിലുള്ള കലാകാരന്മാർ കേരളത്തിലുണ്ട്. അങ്ങനെ അങ്ങനെ
ഉണ്ട് ഉണ്ട്.
പേര് പറയാൻ
കല ചെയ്യുന്നവരാണ്
അപ്പൊ ഞാൻ പേര് പറഞ്ഞിട്ട് വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മാഡത്തിന് പറഞ്ഞാലോ?
അത് പറ.
അതിലെ വ്യക്തിപരമായിട്ടല്ല,
അല്ല, പേര് പറഞ്ഞോ പേര് പറഞ്ഞില്ലയോ?
ആ
വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിച്ചില്ല, പക്ഷെ ഒരു കലാകാരന്മാരുള്ള സമൂഹത്തെ മൊത്തത്തിലല്ലേ അധിക്ഷേപിച്ചിരിക്കുന്നത്.
അധിക്ഷേപിക്കുന്ന എന്റെ സ്വന്തം അഭിപ്രായം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോ പിന്നെ നിങ്ങൾ പിന്നെ അതിൽ ക്വസ്റ്റ്യൻ അത് തന്നെ ചോദിച്ചോണ്ടിരിക്കണതിനാ?
അതിലൊരു കുറ്റബോധം മേഡത്തിന് തോന്നുന്നില്ല.
ഒരു കുറ്റബോധമല്ല. ഞാൻ ഇനിയും പറയും. പറയുന്നു പറഞ്ഞാല് എനിക്ക് എന്റെ കലയായിട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് വരുമ്പോ ഞാൻ സംസാരിക്കും.
കലയിൽ
എന്റെ അതല്ലേ അത്? ഏ
ഇപ്പൊ മേഡം ഈ ആറ് ആരുടെ
കലയിലെ ലിംഗവ്യത്യാസം കാണിക്കുന്നതും നിറവ്യത്യാസം കാണിക്കുന്നതും ഒരു കലാകാരിക്ക് ചേരുന്നതാണോ?
പിന്നെന്താ ചേരാത്ത? എന്താ ചേരാത്ത? എന്താ ഞാൻ സൗന്ദര്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. നിങ്ങളുടെ നിങ്ങൾ ജേർണലിസ്റ്റ് എടുത്ത് നിങ്ങൾ വർക്ക് ചെയ്യുന്ന തൊഴിലല്ല ഇത്. ഇതിന് അത്യാവശ്യ സൗന്ദര്യം കുറച്ച് കാര്യങ്ങളും ഇതിനകത്തൊക്കെ വേണം.
ഇത് ആരാ സൗന്ദര്യം
മാഡം,
ആ
ആ
നിർവചിക്കേണ്ടത്? ആ സൗന്ദര്യം ആരാ
ആരാ ആരാണ് ഈ
സൗന്ദര്യം ആ സൗന്ദര്യം
നിർവചിക്കേണ്ടത്?
സൗന്ദര്യം എന്നുള്ളത് അംഗീകരിച്ച് നൽകേണ്ടത് ആരാണ് സൗന്ദര്യം
കറുപ്പാണോ വെളുപ്പാണോ?
അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, യുവജനോത്സവം ചെല്ലുമ്പോ നേരത്തെ പറഞ്ഞ പോലെ ഈ പേപ്പറിനകത്ത് സൗന്ദര്യം എന്നുള്ള കോളം എടുത്ത് കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്നുള്ളത്?
അപ്പൊ മാഡം വെളുത്തവർക്ക് മാത്രമേ സൗന്ദര്യത്തിന് മാർക്ക് കൊടുക്കത്തുള്ളൂ?
പറയാൻ എടുക്കാൻ പറ്റുമോ?
അല്ല, ഈ ചോദ്യം ഈ ചോദ്യം
അല്ല, പറ്റുമോ? അപ്പൊ മാഡം
ഏ
കേട്ടോ.
മേഡത്തിന് മുന്നിൽ
മാഡം
എത്രയോ സ്ഥലത്ത് സൗന്ദര്യം ഇല്ലാത്ത കുട്ടി കുട്ടിക്ക് കൊടുത്തിട്ട് ഞാൻ ഗാന്ധിജി അല്ല കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു കുട്ടിക്ക് Mohiniyattam കൊടുത്തിട്ട് എന്റെ അടുക്ക വന്ന് ചോദിച്ചു, ആ കുട്ടിക്ക് എന്ത് സൗന്ദര്യം എന്ന് ചോദിച്ചിട്ടുണ്ട് എന്നോട്.
അല്ല, വെളുത്തവർക്ക് അപ്പൊ
അല്ല, ഈ സൗന്ദര്യം
അപ്പൊ നിർത്താം. മോ
അപ്പോഴാ ഏ
എന്നുള്ളത് വെളുപ്പും കറുപ്പും
മാഡത്തിന്റെ മാഡത്തിന്റെ മക്കള് കറുത്തതായിരുന്നെങ്കിൽ അവര് സൗന്ദര്യം ഇല്ലാത്തവരാണെന്നാണ് മാഡം?
ഏ ആ കറുത്തതല്ല എന്നുള്ളത് ഞാൻ എന്റെ ഭർത്താവും ഞാനും കൂടെ തീരുമാനിക്കല്ല, നിങ്ങൾ തീരുമാനിക്കണ്ട.
മേഡം ഈ പല കുട്ടികളും
അതല്ല ചോദിച്ചത്.
അങ്ങനെയാണെങ്കിൽ അവരെ കറുത്ത ലയിക്കുമായിരുന്നു.
മേഡത്തിന് മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്.
അല്ല, എന്റെ കുട്ടീനെ
ഈ കട അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്
സൗന്ദര്യം
ചാരിത്രം നോക്കാൻ വന്നേക്കെ.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോണ്ടെന്ന് പറഞ്ഞ മോൾ മത്സരത്തിന് പോണ്ട, ഒരു തൊഴിൽ പഠിച്ചോ, പഠിച്ച നല്ല അമ്പലങ്ങളിലും ക്ഷേത്രങ്ങളിലും കളിക്കുമ്പോ പ്രശ്നമില്ല.
അവരെ അവരെ
മത്സരത്തിന് മുമ്പ് സൗന്ദര്യത്തിന് ഒരു കോളമുണ്ട്, സൗന്ദര്യം ഇല്ലെങ്കിൽ ഒരു മാർക്ക് ഇടുന്നില്ല.
മേഡത്തെ പോലുള്ളവർ
മാഡത്തിന്റെ കലയല്ലേ?
ഏ എടുത്ത് കള ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ഇടപെട്ടല്ലേ ആ സൗന്ദര്യം എന്നുള്ള മാനദണ്ഡം എടുത്ത് കളയേണ്ടത്? അതിന് പകരം ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ച ഒരു കാര്യം നടക്കൂല. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റിക്ക് എന്ത് നടന്നു?
അല്ല, ഇതിൽ ഈ
ഞങ്ങൾ കലാകാരന്മാർ വിചാരിച്ചിട്ട് വല്ലതും നടന്നു?